എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ, മലപ്പുറം വീനസ് പപ്പടത്തിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ഇതാണ് നമ്മളുടെ കമ്പനി. ഫുഡുണ്ടാക്കുന്ന കമ്പനികൾ ഹൈജീനിക്കായി സൂക്ഷിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പ്രത്യേകിച്ച് പപ്പട കമ്പനികൾ, കാരണം ഈ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് തൂത്തു തുടച്ച് വൃത്തിയാക്കി ദിവസവും കൊണ്ടുപോയാൽ മാത്രമേ അത് ക്ലീനായിട്ട് സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളത് ഡെയിലി ആളുകൾ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഹൈജീനിക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ചെറിയൊരു റേറ്റ് കൂടുതൽ നമ്മളിതുണ്ടാവും. വെളിച്ചെണ്ണ ആയിക്കോട്ടെ, പപ്പടം ആയിക്കോട്ടെ, അതുപോലെ തൈരുമുളക് കൊണ്ടാട്ടമായിക്കോട്ടെ, കൈപ്പയ്ക്ക ആയിക്കോട്ടെ, ചെറിയൊരു മാറ്റത്തോട് കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് എത്തുക. അത് നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണോ എൻ്റെ വീട്ടിലേക്ക് ഈ സാധനം കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടികളെ കഴിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ വീട്ടിലേക്കും എത്തുക എന്നുള്ളത് ധൈര്യമായിട്ട് വിശ്വസിച്ചോളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ പ്രൊഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ചക്കിലാട്ടുന്ന മെഷീനൊക്കെ വെച്ചിട്ട് അതുപോലെ നമ്മൾ നാച്ചുറൽ വെയിലത്ത് ഉണക്കിയിട്ടൊക്കെ നമ്മൾ ഇതിൻ്റെ തൊട്ടുമുമ്പ് വീഡിയോ കാണിച്ചിരുന്നതാണ്. അതുപോലെ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതും നമുക്കത് വിശ്വസനീയമായ രീതിയിലല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ വിശ്വസനീയമായ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ വെളിച്ചെണ്ണയോടൊപ്പം തന്നെ നമ്മൾ പപ്പടം വളരെ ഹൈജീനിക്കായിട്ടാണ് ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അതിനൊക്കെ വീഡിയോ നമ്മൾ താഴത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തൈരുമുളക് കൊണ്ടാട്ടാണ്. ഇത് നമ്മൾ സാധാരണ രീതിയിൽ സാധാരണ നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്ന തൊണ്ണൂറ് ശതമാനവും ഉപ്പായിരിക്കും കൂടുതലുണ്ടാവുമായിരിക്കുക. നിങ്ങൾക്ക് അനുഭവിച്ച് അറിയുന്നുണ്ടാവുമായിരിക്കും. നമ്മൾ തൈര് മുക്കി ഇതുപോലെ ഈ മുറ്റത്തുണക്കിയതുപോലെ ഒരുപാട് പ്രാവശ്യം തൈരിൽ മുക്കി നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയ തൈര് മുളക് കൊണ്ടാട്ടാണ്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് വില സാധാരണ മുളകിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ, അടുത്തത് നമ്മൾ കൈപ്പയ്ക്ക കൊണ്ടാട്ടാണ്, പാവയ്ക്ക കൊണ്ടാട്ടം. ഇത് നമ്മൾ നമ്മളിവിടെ മേടിച്ച് വെള്ളക്കയ്പ മേടിച്ച് അത് മെഷീനിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ വെയിലത്ത് ഉണക്കി നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം നമ്മൾ വീട്ടിൽ സാധാരണ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കി നമുക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് നമ്മളുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാം. ഉപയോഗിച്ചിട്ട് അതിൻ്റെ എന്താണെങ്കിലും ഫീഡ്ബാക്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. Thank you.